എന്താ നമുക്കിനി കുട്ടികൾക്കൊക്കെ ഒന്ന് പേരൊക്കെ ഇടണം കേട്ടോ. എന്താ പേരിടുകയെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആവശ്യം നല്ല ആളും ബഹളമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എപ്പോൾ വന്നാലും ആൾക്കാരുണ്ടാവും. അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ പൂക്കീസൊക്കെ ഇതേ ഇവിടെ ഉണ്ട്. എല്ലാവരും എന്ത് ചെയ്യേ? Good morning, good morning Charlie. സമയം ഇപ്പം ഏകദേശം രാവിലെ 5 മണിയാണ് കേട്ടോ. ചാർലിനെ ഷൂസ് വെക്കാൻ പുറത്തിറക്കിയിട്ട് വീണ്ടും കയറ്റിയതാണ്. ഇനി ലീഷ് അയക്കണം. പൊക്കോട്ടെ ചേട്ടന്മാരെ. ഇപ്പം നമ്മളിതേ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് കേട്ടോ രാവിലെ തന്നെ. എൻ്റെ സൗണ്ടും കൈയൊക്കെ കണ്ട പെട്ടെന്ന് ഇവർക്ക് മനസ്സിലാവും. ചാർലി, ഞാൻ പോയിട്ട് ഇപ്പോൾ വരാം, നിൽക്ക്. അപ്പോൾ അതെ, ഞാൻ പോയിട്ട് ഇപ്പോൾ വരാം കേട്ടോ. കൈയൊക്കെ മാറ്റിയാൽ വരാം. ഡോറടക്കട്ടെ. ആ വാ. കുഞ്ഞപ്പനെ അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ രാവിലെ തന്നെ. എൻ്റെ അമ്മ, ഞാനിപ്പോൾ വരാം, ഇപ്പോൾ വരാം. കുഞ്ഞപ്പ വെള്ളമുണ്ട്, ഞാൻ വെള്ളമുണ്ടാണേ. മിക്കവാറും ഇപ്പോൾ ശരിയാക്കി തരും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും ഞാൻ രാവിലെ തന്നെ എങ്ങോട്ടാണ് കെട്ടി ഒരുങ്ങി പോകുന്നതെന്നുള്ളത്. സമയം ഏകദേശം നേരം വെളുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഞാൻ പോകുന്നത് ഒരു ദേവാലയത്തിലേക്കാണ്. പോണ്ടിച്ചേരി മാഹി ചർച്ച് എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. സെൻറ്റ് തെരേസ ദേവാലയം എന്ന് പറയും. ഞാനിപ്പം പോകുന്നത് അങ്ങോട്ടേക്കാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ദേവാലയങ്ങളിൽ ഒന്നാണ് കേട്ടോ മാഹിയിലെ ഈ ഒരു പള്ളി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വിശ്വാസങ്ങളും ഒരുപാട് അത്ഭുതങ്ങളൊക്കെയുള്ള ഒരു ദേവാലയത്തിലേക്കാണ് ഇന്ന് ഞാൻ പോകുന്നത്. അതിരാവിലെ ഇറങ്ങിയതുകൊണ്ട് തന്നെ സൺറൈസൊക്കെ കണ്ട് അടിപൊളിയായിട്ടാണ് കേട്ടോ യാത്ര. വീട്ടിൽ നിന്ന് ഏകദേശം 60-70 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു പള്ളിയുള്ളത്. ട്രെയിനിലാണ് കേട്ടോ നമ്മളെ യാത്ര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ന് എൻ്റെ കൂടെയുള്ളത് നമ്മുടെ സിനിയമ്മയാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ്. അപ്പോൾ നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത്. നിങ്ങളാരെങ്കിലും ഇതിനു മുമ്പ് ഈ ചർച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അതിരാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഏകദേശം ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ പള്ളിയിലെത്തുക. അതുപോലെ ഇന്ത്യയിലെ 8 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഒന്ന് പോണ്ടിച്ചേരിയാണ് കേട്ടോ. ഇതൊരു യൂണിയൻ ടെറിട്ടറിയാണ്. അതുപോലെ തന്നെ നമ്മൾ മുമ്പ് യാത്ര ചെയ്ത സമയത്ത് ഒരുപാട് യൂണിയൻ ടെറിട്ടറികളിലൂടെ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ട്. ഏകദേശം 6 എണ്ണത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങൾക്ക് ഇവിടെ വിലക്കുറവുണ്ട്. പെട്രോള്, മദ്യം, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾക്ക് ഇവിടെ ടാക്സ് വളരെ കുറവാണ്. ഫൈനലി നമ്മളങ്ങനെ ചർച്ചിലെത്തി കേട്ടോ. ഏകദേശം 1736 കേട്ടോ ഈ ഒരു ദേവാലയം സ്ഥാപിച്ചത്. അതുപോലെ ഇവിടുത്തെ മാതാവിൻ്റെ രൂപത്തിൻ്റെ പുറകിൽ ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എനിക്കറിയാവുന്ന 2 സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം. മുമ്പ് ഒരു കപ്പലിൽ മാതാവിൻ്റെ രൂപം കൊണ്ടുപോകുന്ന സമയത്ത് മാഹിയിൽ വെച്ച് കപ്പൽ നിന്ന് പോവുകയുണ്ടായി. പിന്നെ കപ്പൽ എന്ത് ചെയ്തിട്ടും മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ ഈ ഒരു മാതാവിനെ ഇവിടെ സ്ഥാപിച്ചു എന്ന് ഒരു കഥ പറയുന്നു. അതുപോലെ തന്നെ മുമ്പ് മീൻ പിടിക്കാനായിട്ട് വലയിട്ട വലയിൽ ഈ മാതാവിൻ്റെ രൂപം കുടുങ്ങി അങ്ങനെ ഇവിടെ സ്ഥാപിച്ചു എന്നും ഒരു കഥ പറയുന്നുണ്ട് കേട്ടോ. ഇതിലേതാ ഒറിജിനൽ ഏതാ കള്ളം അങ്ങനെയൊന്നും എനിക്കറിയില്ല. ഞാനും ജസ്റ്റ് അറിഞ്ഞത് ഇവിടെ പറഞ്ഞു എന്ന് മാത്രം.
അത്യാവശ്യം നല്ല ആളും ബഹളമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എപ്പോൾ വന്നാലും ആൾക്കാരുണ്ടാവും. അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് പൂവ് മാതാവിന് ചാർത്തി കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ദേ നിങ്ങളിപ്പം ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ ഒരുപാട് മദ്യ ഷോപ്പുകൾ കാണാൻ പറ്റും കേട്ടോ. പക്ഷേങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങിയിട്ട് നമുക്ക് മറ്റുള്ള സ്ഥലത്തേക്കൊന്നും കൊണ്ടുപോകാനുള്ള അനുമതി ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് വാങ്ങിച്ചാൽ ഇവിടുന്ന് തന്നെ കഴിക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പം പോകുന്നത് തൊട്ടടുത്തുള്ളൊരു ബീച്ചിലേക്കാണ്. ഇവിടുന്ന് ഒരു അര കിലോമീറ്ററോളം നടന്നു കഴിഞ്ഞാൽ, അതായത് പള്ളിയുടെ അടുത്തുനിന്ന് ഒരു അര കിലോമീറ്റർ പോവുകയാണെങ്കിൽ ഇവിടുത്തെ മാഹി ബീച്ചിലെത്താൻ വേണ്ടി പറ്റും കേട്ടോ. ബീച്ചും പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം പള്ളിയിൽ വരുന്നവർക്ക് ജസ്റ്റ് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകാവുന്ന രീതിയിലാണ് കേട്ടോ. ഇവിടെ ബീച്ച് അത്രക്കടുത്താണ്. ഇനിയിപ്പം വന്ന പോലെ കിട്ടിയ വണ്ടിക്ക് കയറി വീട്ടിൽ പോകണം. ഇതാണ് കേട്ടോ മാഹിയിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം നമുക്ക് നേരെ വീട്ടിലേക്കുള്ള പോക്കാണ് കേട്ടോ. ഹലോ, അപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞന്മാരൊക്കെ ഇവിടെ ഉണ്ട്. ഹിഹി. അപ്പോൾ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ചെറുങ്ങനെ ഫുഡൊക്കെ കഴിക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കമൻ്റൊക്കെ കണ്ടു, ഇപ്പോഴേ ഫുഡൊന്നും കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ കണ്ടു കേട്ടോ. ഞാനങ്ങനെ കൊടുത്തതല്ല, അവർ ആദ്യമായിട്ട് കഴിക്കുന്നത് ഞാനൊന്ന് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആക്കി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി ഫുഡൊന്നും കൊടുക്കുന്നില്ല. അപ്പം ഏകദേശം എത്ര ദിവസം കഴിയുമ്പോഴാണ് ഫുഡ് കൊടുക്കേണ്ടതെന്ന് ആരെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇപ്പോൾ ഇവർ എല്ലാവരും തന്നെ ചാർലിയുടെ പാത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റി കഴിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ വിരൽ തന്നെ കടിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും കടിക്കാനൊന്നും കേട്ടൊന്നുമില്ല. കുഞ്ഞൻ നല്ല ഉറക്കമായിരുന്നേ, ഇപ്പം എഴുന്നേറ്റിട്ട് ബഹളമാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തത് കടിക്കാൻ തുടങ്ങിയാ? അപ്പോൾ അതേ എല്ലാവരും എഴുന്നേറ്റുണ്ട് കേട്ടോ. ഇവിടുത്തെ മാറ്റ് നമ്മൾ കഴുകിയിട്ടിട്ടാണ് കേട്ടോ ഉള്ളത്, അതുകൊണ്ടാണ് മാറ്റ് കാണാത്തത്. അപ്പം എല്ലാവരും നല്ല ഉഷാറാണ് കേട്ടോ, വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം എന്നെ നന്നായിട്ട് അറിയാം കേട്ടോ. ഞാൻ അടുത്തേക്ക് വരുമ്പോൾ തന്നെ ഓടി ഡോറിൻ്റെ അടുത്തോട്ട് വരും. കുഞ്ഞനിത് അത്ര പിടിക്കുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ ഇവരെ കളിപ്പിക്കുന്നത്. കുഞ്ഞിനെ കളിപ്പിക്കുന്ന ചാർലിക്കും പിടിക്കൂല, ചാർലിനെ കളിപ്പിക്കുന്ന കുഞ്ഞിനും പിടിക്കൂല. എല്ലാവരും എൻ്റെ വിരൽ കടിച്ചു പറിക്കുന്നുണ്ട്. ഏ ഏ ഏ ഏ എന്താ നമുക്കിനി കുട്ടികൾക്കൊക്കെ ഒന്ന് പേരൊക്കെ ഇടണം കേട്ടോ. എന്താ പേരിടുകയെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. നമുക്കൊരു പണി ചെയ്യാം, അടുത്ത ദിവസങ്ങളിൽ നമുക്ക് എല്ലാവർക്കും ഓരോ പേരൊക്കെ എടുത്തിടാം കേട്ടോ. എല്ലാവരും കടിച്ചു പറിക്കുകയാണ്. ആൻറ്റി ഉണ്ടല്ല, നാല് പിള്ളേരുടെ ആൻറ്റിയാണ് അപ്പുറത്തിരിക്കുന്നത് കേട്ടോ.
എല്ലാവരും ഇതേ കടിച്ച് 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 ഇതാക്കുവാണ് എൻ്റെ കൈ. ചെറിയ രീതിക്ക് പല്ല് വന്നിട്ടുണ്ട്, ചെറിയ രീതിക്ക്. എന്നുവെച്ചാൽ ചെറിയൊരു ഇത് വരുന്നുണ്ട്, കടിക്കുമ്പം വേദന എടുക്കുന്നുണ്ട്. സൂചി കയറുന്ന പോലെയാണ് കേട്ടോ. പണ്ട് ചാർലി എന്നെ കടിച്ച് പറിക്കുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ പെട്ടെന്ന് നമുക്ക് വേദന എടുക്കും. വളരെ ലൈറ്റ് പല്ലായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വേദന എടുക്കും. എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടിലും കുറച്ചും കൂടി വലുതായിട്ടായിരിക്കും ചാർലീനെ എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക. അതായത് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ഓടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു ചാർലി എനിക്ക് കിട്ടിയപ്പോൾ. ഏകദേശം ഇത്രയേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഒരു ഒരാഴ്ചയും കൂടിയും വലിപ്പം ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. ആ ആ ആ ചെവിയൊക്കെ ചാർലിയുടെ പോലെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതെ, ചാർലീൻ്റെ വേറെ ടൈപ്പാവും. കുരുത്തക്കേടാന്ന് മൊത്തം. എന്റെയൊക്കെ നോട്ടം കണ്ടില്ലേ? ദേ പോന്നു. കടിക്കല്ലടാ, കടിക്കല്ല. അപ്പോൾ ദേ നമ്മുടെ ചാർലി അമ്മ ഇവിടെ ഉണ്ടേ. എന്താ ചാർലി? ചാർലി എന്തിനെയോ കണ്ടു, കാക്കേനെയോ പൂച്ചേനെയോ എന്തോ സാധനത്തിനെ കണ്ടിട്ടാണ് കേട്ടോ. അതാ കുഞ്ഞൻ്റെ കാര്യം എല്ലാവരും ചോദിക്കുന്നതാണ്. കുഞ്ഞൻ്റെ രോമം കൊഴിയുന്നത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. മൊത്തം കുറയുന്നില്ല, എന്തോ ഒരു സൈസ് ഫംഗസാണ്. നമുക്ക് അടുത്ത ദിവസം ഒന്നും കൂടി ഹോസ്പിറ്റലിൽ പോകണം. നമ്മൾ കഴിഞ്ഞ ദിവസം പോയായിരുന്നേ, മരുന്നൊക്കെ തന്നായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് കുറവുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. മുമ്പത്തെ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ പേടിച്ചിട്ട് കുഞ്ഞിനെ ഇറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അതേ കുഞ്ഞൻ ഓടി അതിലേ പോകുന്നുണ്ട്, ഇതേ പോകുന്നു.